ആരൊക്കെയാണോ നേർമാർഗത്തിൽ അടിയുറച്ച് നിലനിന്നു പോന്നത് കുറച്ചു കാലം നേർവഴിയിൽ പിന്നെ വഴിതെറ്റിപ്പോയി അങ്ങനത്തെവരല്ല ആരാണോ നേർവഴിയിൽ ഉറച്ചു നിന്നത് നിന്നത്മാനുണ്ടാവുകയും അള്ളാഹുൽ അടിയുറച്ച് നിൽക്കുകയും ചെയ്തവർ കാലങ്ങൾ മാറി മാറി വന്നപ്പോ ചിന്തകളിൽ മാറ്റങ്ങൾ വന്നപ്പോ സമൂഹത്തിന്റെ ട്രെൻഡുകൾ മാറി മാറി മറിഞ്ഞപ്പോഴും ആ പാരമ്പര്യത്തിന്റെ മൂല്യങ്ങൾ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് അവരാരോ അവർക്കാണ് അവർക്കാണ് അള്ളാഹു സന്തോഷവാർത്ത നൽകുന്നത് മാലാഖമാർ ഇറങ്ങി വന്നിട്ട് പറയും നിങ്ങൾ പേടിക്കരുതേനൂ കഴിഞ്ഞതിനെക്കുറിച്ച് സങ്കടപ്പെടുകയും വേണ്ടി നിങ്ങൾക്കള്ളാഹു പകരം നൽകാമെന്ന് പറഞ്ഞ സ്വർഗലോകമുണ്ടല്ലോ ആ വാഗ്ദത്വം സത്യമാണ് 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 നഹ്നു ഈ ലോകത്തും നാളെ പരലോകത്തും നിങ്ങളുടെ സംരക്ഷകൻ ഞാൻ തന്നെയാണ് കൂടെയുള്ള ആളുകൾ മദ്യപാനത്തിലേക്ക് ലഹരിയിലേക്ക് പോയപ്പോ അതവരുടെ സ്വാതന്ത്ര്യമാണ് പേഴ്സണൽ ചോയ്സാണ് എൻ്റെ എൻ്റെ അവകാശമാണ് എന്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടന്നപ്പോ കൂടെയുള്ളവർ വ്യഭിചാരത്തിലേക്ക് പോയപ്പോ തിന്മകളിലേക്ക് പോയപ്പോ അതൊന്നും എനിക്ക് പാടില്ലെന്ന് പറഞ്ഞ് മാറി നിന്നവരല്ലേ നിങ്ങൾ അതൊക്കെ എനിക്ക് ഹറാമല്ലയോ അതുകൊണ്ട് ഞാൻ ഞാനതിനില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ മാറി നിന്നവരാണ് വലക്കും മാ ും അതുകൊണ്ട് ഇന്ന് ഈ സ്വർഗ എന്താണോ നിങ്ങളുടെ ഇഷ്ടം ആ ഇഷ്ടം നടക്കുന്ന ലോകമാണിത് വലക്കും മാ മാതഴൂ എന്താണോ ഇനി നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് വേണ്ടതാകാം എന്ന് പറഞ്ഞ് സ്വാതന്ത്ര്യത്തിന്റെ എല്ലാ വാതിലുകളും അള്ളാഹു തുറന്നു തരുന്ന ഒരു ലോകമുണ്ട് അള്ളാഹുവിന്റെ വഴത് സത്യമാണ് നിങ്ങളുടെ സംരക്ഷകൻ ഈ ലോകത്തും പരലോകത്തും ഞാൻ തന്നെയാണ് എന്നെ എന്നനുസരിച്ചതിന് നിങ്ങൾക്ക് ഞാൻ നൽകുന്ന പ്രതിഫലമാണിത് കാരുണ്യവാനായ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന വിരുന്നാണിത് അള്ളാഹു നൽകുന്ന വിരുന്ന് അള്ളാഹു നമുക്കും നമ്മുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ ബന്ധുമിത്രാദികൾ ദീനിന്റെ സഹകാരികൾ പ്രത്യേകിച്ച് ദാൽഹുദയുടെ സഹായികൾ അള്ളാഹുവേ ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരും ഞങ്ങൾ ഒരിക്കലും പോലും കണ്ടിട്ടും കേട്ടിട്ടുപോലുമില്ലാത്ത നിന്റെ ദീനിന്റെ ഗുണകാംക്ഷകളായി മരിച്ചുപോയവർ ജീവിച്ചിരിക്കുന്നവർ ബേ نزلا من غفور رحيم إنني بريد نند نزل نند برند الله وين ينغلر ومن أحسن قولا من, من دعا إلى الله ومن أحسن قولا ممن من دعا إلى الله ഞാനൊരു മുസ്ലിമാണെന്ന് കർമ്മങ്ങളിലും ഹൃദയത്തിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഞാനൊരു മുസ്ലിമാണെന്ന് പറഞ്ഞവനേക്കാൾ ഏറ്റവും നല്ല വാക്ക് പറഞ്ഞവരാരാണ് പടച്ചവന്റെ മാർഗത്തിലേക്ക് വരേണമേ എന്ന് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞവരെക്കാൾ ദാവത്ത് ചെയ്തവരെക്കാൾ അറിവ് നൽകിയവരെക്കാൾ പ്രബോധനം ചെയ്തവരെക്കാൾ ഞാനൊരു മുസ്ലിമാണെന്ന് അഭിമാനം കണ്ടവരെക്കാൾ ആരാണ് ഏറ്റവും നല്ല വാക്ക് പറഞ്ഞതിവിടെ മനുഷ്യൻ എന്നത് മനുഷ്യന്റെ വാക്കുകളാണ് ആ വാക്കുകളിൽ ഏറ്റവും വലിയ വാക്ക് അതുകൊണ്ട് ലോകത്ത് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ കർമ്മം പടച്ചവനിലേക്കാളുകളെ വിളിക്കലാണ് വിളിക്കലാണ് വല്ലാഹു ഇലാ ദാരിസ്സലാം അള്ളാഹു നിങ്ങളെ വിളിക്കുന്നത് സ്വർഗത്തിന്റെ വഴിയിലേക്കാണ് സ്വർഗത്തിന്റെ വഴിയിലേക്ക് സമാധാനത്തിന്റെ വീട്ടിലേക്കാണ് വിളിക്കുന്നത് നന്മയും തിന്മയും ഒരിക്കലും ഒരുപോലെയല്ലടുത്ത് പറയുന്നു കസറത്തുൽ നിബിയേ മാലിന്യം കുമിഞ്ഞു കൂടുന്നത് കണ്ട് അങ്ങ് അത്ഭുതപ്പെടരുത് തോന്നിവാസങ്ങളും പാടില്ലാത്തതും മനുഷ്യർ ചെയ്തു കൂട്ടുന്നത് കാണുമ്പോ അവരാണല്ലോ കൂടുതൽ ചെയ്യുന്നത് നന്മയുടെ ആളുകൾ കുറവല്ലയോ എന്ന് പറഞ്ഞ് തിന്മയുടെ ബാഹുല്യം കണ്ട് നിബിയേ അങ് അത്ഭുതപ്പെട്ടു പോകരുത് തിന്മയിന് മാമലകളോളം വന്നാലും നന്മ ഒരു ഉറുമ്പിനോളമാണെങ്കിലും നന്മ നന്മയാണ് അള്ളാഹു നന്മയുടെ കൂടെയാണ് ولا تستوي الحسنه ولا السيئه ادفع بالتي هي احسن فاذا الذي بينك وبينه عداوه فاذا الذي بينك وبينه عداوه كانه ولي حميم നന്മയും തിന്മയും ഒരിക്കലും ഒരുപോലെയല്ല നന്മ ഏതാണെന്നും തിന്മ ഏതാണെന്നും വിശുദ്ധ ശരീരത്തിൽ വേർതിരിച്ചു വെച്ചിട്ടുണ്ട് ലക്ഷ്യം നന്നാകുമ്പോൾ പോലും മാർഗവും ലക്ഷ്യത്തോടൊപ്പം ലക്ഷ്യം പോലെ തന്നെ മാർഗവും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ് അതുകൊണ്ട് ഒരു ലക്ഷ്യം പ്രാപിക്കാൻ വേണ്ടി ഏതു മാർഗവുമാവാം ഒരിക്കലും പാടില്ല നന്മയും തിന്മയും ഒരുപോലെയല്ല നബിയേ നന്മയും തിന്മയും ഒരിക്കലും ഒരുപോലെയല്ല അഹ്സൻ തിന്മയെ നന്മ കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടത് തിന്മയെ നന്മ കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടത് തിന്മയെ നന്മ കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടത് തിന്മയെ തിന്മ കൊണ്ടല്ല ശകാരങ്ങൾക്ക് പകരം ശകാരമല്ല ആക്ഷേപങ്ങൾക്ക് പകരം ആക്ഷേപമല്ല കളിയാക്കലിന് പകരം തിരിച്ചു കളിയാക്കലല്ല ഇത് അങ്ങനെയാണെങ്കിൽ നിങ്ങളും മറ്റാരുമായിട്ടാണോ ശത്രുതയുള്ളത് നിങ്ങളുടെ ഉച്ച കൂട്ടുകാരായി നിങ്ങളുടെ ശത്രുക്കൾ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും ഇത് ക്ഷമിക്കുന്നവർക്ക് മാത്രമേ കഴിയൂലീന പ്രബോധനത്തിനിറങ്ങുന്നവർ ദു ചെയ്യുന്നവർ ഒരുപാട് ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരും പരിഹാസങ്ങൾ കേൾക്കേണ്ടി വരും ട്രോളുകൾ അനുഭവിക്കേണ്ടി വരും ഇതെല്ലാം അനുഗ്രഹിച്ചവർക്ക് മാത്രമേ ഇതെല്ലാം ഉൾക്കൊള്ളാൻ കഴിയൂല അള്ളാഹു വലിയ സൗഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ തിന്മയോട് ഇങ്ങനെ നന്മ കൊണ്ട് പ്രതികരിക്കാനും സാധിക്കുകയുള്ളൂ അതുകൊണ്ട് നന്മയും തിന്മയും ഒരുപോലെയല്ല നന്മയെ അള്ളാഹു പർവ്വതക്കണക്കിന് പർവ്വതങ്ങളോളം അല്ലാഹു നന്മയെ ഉയർത്തുന്നതാണ് വിശുദ്ധ റമലാനിൽ പ്രത്യേകിച്ചും വിശുദ്ധ വിശുദ്ധരാപ്പകലുകളിൽ പ്രത്യേകിച്ചും ഒരു നന്മക്ക് പത്തുകൂലിയാണെങ്കിൽ അത് റമലാനിൽ എഴുപതും എഴുന്നൂറും എഴുപതിനായിരവും അള്ളാഹുദ്ദേശിക്കുന്ന എണ്ണങ്ങളാണ് അതുകൊണ്ട് നന്മ ചെയ്തുകൊണ്ട് മുന്നേറണേ നിങ്ങൾക്ക് ക്ഷമ വേണം നല്ല ക്ഷമ വേണം നല്ല ക്ഷമ വേണം നിങ്ങൾ നിങ്ങളെ തന്നെ നിയന്ത്രിക്കേണ്ടതുണ്ട് നിങ്ങളുടെ ശരീരം നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ ശരീരം തന്നെ നമ്മളെ തിന്മയിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ക്ഷമ വേണം ഇതെനിക്ക് പാടില്ല അള്ളാഹു എന്നോട് അരുതെന്ന് പറഞ്ഞതാണ് എന്ന സ്വന്തത്തെ ഓർമ്മപ്പെടുത്തേണ്ട നേരമാണിത് ഇതൊക്കെ അറിഞ്ഞാൽ പോലും ഇതെല്ലാം ബോധ്യപ്പെട്ടാൽ പോലും ദുർബോധനങ്ങൾ മൈൻഡിൽ വരും കൽബിൽ വരും നമ്മുടെ ചിന്തകളിൽ വരും പിശാച്ചി നമ്മളെ വഴിപിഴപ്പിക്കാൻ വരും എല്ലാം അറിഞ്ഞാലും എല്ലാം ബോധ്യപ്പെട്ട് കഴിഞ്ഞാലും പിശാച്ചിന്റെ ദുർബോധനം നമ്മുടെ കൽബിലേക്ക് കയറി വരും ഒരു കൊണ്ടോ ഒരു ഉപദേശം കൊണ്ടോ ഒരു സദസ്സു കൊണ്ടോ നമുക്ക് തീർക്കാൻ കഴിയുന്നതല്ലേ ഇത് ജീവിതത്തിൻറെ അവസാന സെക്കൻഡ് വരെ പിശാച്ചു മനുഷ്യന് ദുർബോധനം ചെയ്തുകൊണ്ടിരിക്കും മനുഷ്യരിലുള്ള ജിന്നുകളിലെ മനുഷ്യനുള്ള അതുകൊണ്ടാണ് ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസ് വരെ നോക്കൂ കാരുണ്യവാനും കരുണാനിധിയുമായ നോക്കൂഹേ നിന്റെ നാമത്തിൽ ആരംഭിക്കട്ടെ

ഇതെല്ലാം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വന്നിട്ട് പഠിച്ചവനുണ്ടോ അല്ല ഒന്നേ ഉള്ളൂ അള്ളാഹു എവിടെ എന്തേ ഞാൻ കാണാത്തത് എന്ന് ചൊല്ലി നിങ്ങളുടെ ഹൃദയങ്ങൾക്കുള്ളിൽ അള്ളാഹുനെ കുറിച്ചും ദീനിനെ കുറിച്ചും മോശപ്പെട്ട ചിന്തകൾ നൽകുന്ന അള്ളാന്റെ നാമം പറയപ്പെടുമ്പോൾ ആ നിന്ന് റബ്ബേ കാവൽ തരണേ ജനങ്ങളുടെ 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 രാജാവേ ഇല്ലാതെയാകുന്നവനെ പിശാച്ചിന്റെ ദുർബോധനത്തിന് മനുഷ്യരിലും ജിന്നുകളിലും ഉണ്ട് പിശാച്ചുകള് ആ പൈശാചിക ദുർബോധനങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകണേ എങ്കിലേ ഫാത്തിഹയിൽ ചോദിച്ച ആ സിറാത്തിൽ മുസ്തഖീമിലേക്ക് വഴി നടക്കാൻ കഴിയുകയുള്ളൂ എന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയാണ് അതാണ് ഖുർആൻ ഇവിടെയും സോറത്ത് ആവർത്തിക്കുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം من الشيطان وإما ينزغنك من الشيطان نزغ فاستعذ بالله إنه هو السميع العليم إن الذين استقاموا നേർവഴിയിൽ നിന്നവർക്ക് മലക്കുകൾ സന്തോഷവാർത്ത മരണസമയത്ത് നൽകുമെന്ന് പറഞ്ഞ് ആരംഭിച്ചിട്ട് ഹൃദയങ്ങളിലേക്ക് ദുർബോധനങ്ങൾ ദുർബോധനങ്ങളങ്ങാനും അങ്ങയുടെയോ അനുയായികളുടെയോ കൽബിലേക്ക് വിശാച്ച് കയറിക്കൂടാൻ ശ്രമിക്കുമ്പോൾ നീ നീ കാവൽ കാവൽ നൽകണേ നൽകണേ എന്ന് റബ്ബിനോട് ചെയ്യാൻ ഏതെങ്കിലും ഒരു ഹൃദയം ഉദ്ദേശിച്ചുകൊണ്ട് ഒരു ദുശീലം വേണ്ടെന്നൊരാൾ വെച്ചാൽ ഒരു ദുശീലം പടച്ചവനെ ഉദ്ദേശിച്ച് ഞാൻ നിർത്താണ് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് ഞാൻ നിർത്തുകയാണെന്ന് അള്ളഹാനെ വിചാരിച്ച് കൽബുകൊണ്ട് ശുദ്ധമായ ഒരു ഹൃദയത്തിൽ ശുദ്ധമായ നീയത്തോടുകൂടെ റബ്ബേ എനിക്ക് ഇന്ന മോശപ്പെട്ട ചില സ്വഭാവങ്ങളുണ്ട് ഞാൻ നിർത്തുകയാണ് എനിക്കത് വേണ്ട നിനക്കത് ഇഷ്ടമില്ലാത്തതിന്റെ പേരിൽ അള്ളാഹുവെ എന്നെ സഹായിക്കണേ ഒരു ശഹുവത്ത് നമ്മുടെ ഹൃദയത്തിന്റെ ഒരു ദുരാഗ്രഹം നമ്മൾ മാറ്റിവെച്ചാൽ അള്ളാഹു ഒരിക്കലും ആ ഹൃദയത്തെ ആ ദുരാഗ്രഹം കൊണ്ട് പിന്നീട് പരീക്ഷിക്കുകയില്ലെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിന് വേണ്ടി ഉപേക്ഷിക്കലാവണം അത് അള്ളാഹുവിന് വേണ്ടിയിൽ ഉപേക്ഷിക്കലാവണം പടച്ചതമ്പുരാന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ എന്തെങ്കിലും എന്റെ കയ്യിൽ വേണല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടുള്ള അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ എന്തെങ്കിലും പടച്ചവന് വേണ്ടി മാറ്റിവെച്ചത് അള്ളാഹുവിന് വേണ്ടി ഒഴിവാക്കിയത് അള്ളാഹുവിന് വേണ്ടി വേണ്ടെന്ന് വെച്ചത്